എസ് എൻ ഡി പി യോഗം മലപ്പുറം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി വിവിധ പരിപാടികളോടെ മലപ്പുറത്ത് നടന്നു. പൂജാകർമ്മങ്ങൾ പ്രദീപ് ചുങ്കപ്പള്ളിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നത്.
ഓം സംസാരതാപശമനായ നമഃ.
പരിപാടിയുടെ ഭാഗമായി യൂണിയൻ ഓഫീസ് ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ ശാന്തിഹവനം, അഷ്ടോത്തര മന്ത്രാർച്ചന തുടങ്ങിയവ നടന്നു. പരിപാടികൾക്ക് യൂണിയൻ പ്രസിഡന്റ് ദാസൻ കോട്ടയ്ക്കൽ, സുബ്രഹ്മണ്യൻ ചുങ്കപ്പള്ളി, നല്ലാട്ട് നാരായണൻകുട്ടി, ദാമോദരൻ ചാലിൽ, ഗീത ഗോവിന്ദൻ, മോഹനൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.